ഇടയ്ക്ക് രവി പറയുന്നത് കേട്ടു, ഒരു ലോല ഹൃദയൻ വാതുക്കൽ നിൽപ്പുണ്ട്. അപ്പൊ അവനവിടെ നിന്ന് ചോദിച്ചു, ദേവജി ലോല ഹൃദയൻ?
അല്ല അല്ല, സാക്ഷാൽ ഒരു ലോല ഹൃദയനാണ്.
അതെ അതെ,
അവതരിപ്പിക്കുന്നത് എന്തു ആയിക്കോട്ടെ, അല്ലേ?
അതെ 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 അതെ.
ഞാൻ പറഞ്ഞതിനകത്ത് ഒരു അർത്ഥം കൂടിയുണ്ട്, അത്
ആ
അർത്ഥമുണ്ട് അർത്ഥം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സത്യമുണ്ട്, ഇല്ലേ?
അതെ, വികാരജീവിയാവാണ്ടിരുന്നാൽ മതി.
അല്ല ചേട്ടാ, അതെ, നമ്മൾ പൊതുവേ ഈ വികാരജീവി എന്ന് പറയുന്ന ഒരു സംഭവത്തിനുള്ളവർക്ക് മാത്രമേ ഈ വില്ലനാവാൻ പറ്റുള്ളൂ,
അത്ര ഞാൻ കറക്റ്റ്
കറക്റ്റ്,
അല്ലേ?
അല്ല? എല്ലാ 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 രസങ്ങളും അഭിനയിക്കണമല്ലോ അതിനകത്ത്.
എല്ലാ അർത്ഥത്തിലും എല്ലാ രസങ്ങളും ഉൾക്കൊള്ളാൻ കഴിയുന്നവർക്കാണ്
അതെ,
ശരിയാണ്.
വില്ലനാവാൻ പറ്റുള്ളൂ. അതെ,
വില്ലനാവാൻ പറ്റുക.
അതെ അതെ അതെ,
പിന്നെ വൺ മാൻ ഷോ എന്ന് പറയുന്ന സാധനം വില്ലൻസേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് വില്ലൻ എന്നല്ല പറയേണ്ടത്, ആൻറ്റി ഹീറോ എന്ന് തന്നെ പറയാം.
Anti hero, you are right.
അതെ
ഒരിക്കൽ എഴുതിയിരുന്നു എഴുതിയിരുന്നു ഹീറോ എന്ന്, ആൻറ്റി ഹീറോ, അങ്ങനെയാണ്, അതാണ് അതിൻ്റെ യൂസേജ്.
അത് ഞാൻ എഴുതിയിരുന്നു എഴുതിയിരുന്നു. തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന വില്ലത്തരങ്ങൾ എത്രത്തോളം ജനങ്ങൾക്ക് അത് ഓഹ് എന്ത് ദുഷ്ടനാണ് ഇയാൾ എന്ന് തോന്നിയിട്ട് നമ്മുടെ അവസാനം രണ്ടിടി തരുമ്പോഴാണ് സത്യത്തിൽ ഹീറോയ്ക്ക് കൈയടി
അതെ അതെ അതെ
അതെ അതെ
വീഴുന്നത്.
അത്ര
അതെ അതെ
അതെ. എന്നുവെച്ചാൽ ഇപ്പോഴുള്ള എല്ലാ ഹീറോസിൻ്റെയും വലിയ ആഗ്രഹം എന്താണെന്നറിയോ?
ആ വില്ലൻ ചെയ്യാനാണ്.
വില്ലൻ ചെയ്യാനാണ്.
അതെ അതെ
അവരൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഓ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ചെയ്യുന്ന ആൾക്കാരാണ്
പക്ഷേ വേറെ അതെ
അല്ല, വില്ലനിക്കാണ് അവരെ ക്യാരക്ടറിൽ.
എല്ലാ ഹീറോസും.
അത് കാരണം ഇപ്പോൾ ഇപ്പോൾ വരുന്നതിനകത്ത് കുറച്ച് വില്ലനിക്ക് കൊണ്ടുവരാറുണ്ട്. എന്നിട്ട് അവനെ ഒരു അത് തന്നെ
അതെ,
അല്ല, പണ്ട് എൻ്റെ അച്ഛനൊക്കെ വില്ലൻ വേഷങ്ങൾ അഭിനയിച്ചുകൊണ്ടിരുന്ന സമയങ്ങളിൽ കാട്ടുതുളസി എന്ന് പറഞ്ഞ പടത്തിനകത്ത് ആ മൈനെ ഞെക്കി കൊല്ലുന്ന സീൻ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നപ്പോൾ അമ്മൂമ്മ പറഞ്ഞു തോന്നുന്നു, ശ്രീധര വീട്ടിൽ കയറാൻ ഒക്കില്ല മക്കളെ, മനസ്സിലായില്ലേ, വീട്ടിൽ കയറാൻ പറ്റില്ല
അതെ അതെ
മതി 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 മതി.
മക്കളെ, ഈ പണി നടക്കൂല, മക്കൾ പോക്കോളാൻ പറഞ്ഞു.
മക്കളാ പറഞ്ഞേ.
അച്ഛൻ പറഞ്ഞ അമ്മ അത് അഭിനയമാണ്, അതെന്തോ നമ്മൾ കണ്ടിട്ട് ആൾക്കാർ മൊത്തം പറയണത് ശ്രീധര ഇങ്ങനെയാണ്, നീ
അത് തന്നെ,
ആ
ഇങ്ങനെ അല്ലായിരുന്നല്ലോടാ എന്നാണ് അമ്മൂമ്മയുടെ പക്ഷം.
അതെ. അല്ല, ഇപ്പോഴേ അങ്ങനെ തന്നെ സംസാരിക്കുമ്പോൾ ആ കാലത്ത് എന്തായിരിക്കും?
എന്തായിരിക്കും?
അയ്യോ,
സിനിമ ശരിക്കും വിശ്വസിച്ചാണ്.
ആ അപ്പം ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തൊക്കെ ഒരു ഹീറോയുടെ അടുത്തുള്ള ഒരു ആരാധന പോലെ തന്നെ നമ്മുടെ അടുത്തും ആരാധനയുണ്ട്.
അതെ,
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
നമ്മളെയും ജനത്തിന് ഇഷ്ടമാണ്. നമ്മളിപ്പം ഒരു ഒരു പരിധിക്ക് വെച്ചിട്ട് ആ വില്ലൻ അയാൾ മാറിയിരിക്കട്ടെ, അങ്ങനെ ഒരു ഡീഗ്രേഡിങ്
അങ്ങനെ
അങ്ങനെയില്ല, അങ്ങനെ
ഇല്ല,
ഇല്ല ഇല്ല, ഡിഗ്രേഡിങ് ഇല്ല,
അല്ല,
ഒരിക്കലും ഒരിക്കലും
ഡിഗ്രേഡിങ്
ഇല്ല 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 ഇല്ല,
ഒരിക്കലും.
ഇപ്പം ഇല്ല ഇല്ല ഇപ്പം ഇല്ല.
മനസ്സിലായില്ലേ? അപ്പം അതൊരു വലിയ സംഭവമല്ലേ ഇപ്പോഴത്തെ ബഹുമാനത്തോടു കൂടി തന്നെയാണ്.
അതെ അതെ, വളരെ ബഹുമാനത്തോട് കൂടിയിട്ട് നമ്മളെ കാണുന്നുള്ളൂ, അല്ലാതെ
അതെ,
അല്ല, പണ്ടത്തെ കാലത്ത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ അച്ഛൻ അഭിനയിച്ചുകൊണ്ടിരുന്ന കഥാപാത്രങ്ങൾ എല്ലാം തന്നെ അതിമനോഹരമായ രീതിയിൽ പ്രസൻറ്റ് ചെയ്തിരുന്ന കാലമായിരുന്നു അന്നും.
അതെ അതെ അതെ
അല്ല അല്ല
അതായത് കൊട്ടാരക്കര ശ്രീധരൻ നായർ എന്ന് നായർന്നാണെങ്കിൽ കൂടിയും സാർ അല്ലെങ്കിൽ ജ്യേഷ്ഠൻ എന്നുള്ള അല്ലെങ്കിൽ ആ രീതിയിലൊരു സംബോധന ചെയ്ത് അദ്ദേഹത്തിന് ഇപ്പോഴും നമുക്ക് വിളിക്കാൻ സാധിക്കുള്ളൂ.
ഇല്ല ഇല്ല അതല്ല കറക്റ്റാ.
കാരണം അന്ന് പ്രസൻറ്റ് ചെയ്തിരുന്ന കഥാപാത്രങ്ങൾ ഇന്നും കൊച്ചു പിള്ളേർ, അതായത് ഒരു വളരെ തീരെ ചെറുതല്ല, ഒരു പന്ത്രണ്ട് പതിനഞ്ച് വയസ്സുള്ള കുട്ടികളെടുത്ത് ഇപ്പോൾ ചോദിച്ചാലും അന്ന് അച്ഛൻ ചെയ്തിരിക്കുന്ന കഥാപാത്രങ്ങളുടെ പേര് ഇപ്പോഴും കുട്ടികൾ പറയുന്നുണ്ട്.
ആ അല്ല, ഇപ്പോൾ ടി
ഭയങ്കര രസകരമായ
അതെ, ടി വി മാധ്യമം അത്
വിയിൽ ഒരുപാട്
അതെ, ടി
വളരെ
അല്ല, അത് അല്ല,
വിയുടെ മാധ്യമമാണ്
ഉപകാരം ചെയ്തു.
അല്ലെങ്കിൽ ശരിക്കും അങ്ങോട്ട് എത്തില്ലായിരുന്നു അല്ലേ?
അതാണ്
അത് തീർച്ചയായിട്ടും ഇതില്ല.
സൈഡ് ഞാൻ പറഞ്ഞ ആദ്യത്തെ പടം എല്ലാം ഭയങ്കര കോമഡി കലർന്ന ഹീറോയ്ക്ക് വേഷങ്ങളായിരുന്നല്ലേ?
അതെ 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 ചേട്ടാ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞങ്ങൾ ഈ ഇവിടെ വന്നിട്ട് ഈ കണ്ണ് ചോപ്പിച്ച് വിജയം പൊക്കി അങ്ങനെ നടക്കുന്നു ഇവിടെ നടക്കുന്നു, മറ്റേ കാണുമ്പോൾ അങ്ങനെ നോക്കുന്നു, ഇത് നോക്കുന്നു, അത് നോക്കുന്നു, ചെയ്യുന്നു പറഞ്ഞാലും സത്യം പറഞ്ഞാൽ മാറി ഇരുന്നിട്ട് ഞങ്ങൾ പറയുന്ന കോമഡിയോളം വേറൊരാളും കോമഡി പറയുന്നില്ല ഇവിടെ.
അതെ,
പറയുന്നത്.
ഇവിടുത്തെ
സത്യം
ഇല്ല ഇല്ല ഇല്ല
ഇവിടുത്തെ
സത്യം
ഇല്ല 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 ഇല്ല
കൊമേഡിയൻസ് പോലും പറയുന്നില്ല ഞങ്ങൾ
അതെ അതെ സത്യം
ഇല്ല,
പറയുന്ന കോമഡികൾ.
സത്യം.
ശരിയാ ശരിയാ, സെറ്റില്.
കാരണം ആ സെറ്റില് സെറ്റില് ഇത് കഴിഞ്ഞിട്ട്
ആ
അതെ
വന്നിരുന്ന് നമ്മളെല്ലാം കൂടെ പറയുന്ന ചില സംഭവങ്ങളുണ്ട്,
സംഭവങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
സംഭവം
ഭയങ്കര രസമായിട്ട് വരുള്ളൂ.
ആ വന്നിരുന്നിട്ട്
ഭയങ്കര.
അല്ല, അതെ അതെ,
ആ ഇപ്പം നമ്മുടെ കുലപതി എന്ന് പറയുന്ന ജഗദീഷ് ശ്രീകുമാർ ചേട്ടൻ തന്നെ വന്ന് അന്ന് നമ്മുടെ അടുത്ത് നീ എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചിരിക്കാറുണ്ട്. അപ്പം അത് എവിടെയോ നമ്മളിലൊരു ഹ്യൂമർ
കറക്റ്റ് ഉണ്ട്.
അത് ആ ഉണ്ട് ഉണ്ട്
സെൻസ് ഉണ്ടായിട്ടാണല്ലോ.
അല്ല, നിങ്ങളുടെ ഭയങ്കര എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നല്ല ഹ്യൂമർ ടച്ചാണ് നിങ്ങളുടെ.
അല്ല സാ-
ആ
അല്ല സായി ആദ്യം വന്ന മറ്റേ ഏതാണ് ആ പടം,
റാംജി റാവ് സ്പീക്കിംഗ്.
റാംജി റാവ് സ്പീക്കിംഗ്.
റാംജി റാവ്, അതിനകത്തൊക്കെ എന്ത് മനോഹരമായിട്ടുള്ള സാധനമാണ്
അതെ.
അതെ അതെ.
ചെയ്തിരിക്കുന്നത്.